സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എടവണ്ണയിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ജനപ്രതിനിധികളുടെ സംഗമം നടത്തി. ഡിസിസി പ്രസിഡന്റ് വിഎസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് പോരടിക്കുന്നതെങ്കിൽ അവർ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ്. അവരെ സംബന്ധിച്ച് ഓരോ വോട്ടും പ്രാധാന്യമുള്ളതാണ്. അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ചിഹ്നം നഷ്ടപ്പെടുകയാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അവരുടെ ചിഹ്നമാണ്, അവരുടെ കൊടിയാണ്. പാർട്ടി നേതാക്കന്മാരെ നോക്കിയല്ല ആളുകൾ വോട്ട് ചെയ്യും. ഇപ്പൊ ചിഹ്നവും കൊടിയും നഷ്ടപ്പെട്ടാൽ ഇടതുപക്ഷത്തിന് സിപിഎമ്മിനും സിപിഐക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കെ എസ് ഹംസയ്ക്ക് പൊന്നാനിയിൽ പാർട്ടിയുമായി കുലബന്ധം പോലും ഇല്ലാത്ത ആൾക്ക്, ചരിത്രത്തിലാദ്യമായി പാർട്ടി അംഗത്വമില്ലാത്ത ആൾക്ക് പാർട്ടി ചിഹ്നം അനുവദിക്കുകയാണ് സിപിഎം. ചിഹ്നത്തിൽ പരമാവധി വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് ദേശീയ പാർട്ടി പദവി നിലനിർത്തുക. അതുകൊണ്ട് കഴിഞ്ഞ വർഷം നമുക്ക് ലഭിച്ച ഇടതുപക്ഷത്തിന്റെ കുറെ വോട്ടൊക്കെ അവർ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണും. ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവൻ മരണ പോരാട്ടം നടത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
എടവണ്ണ മുണ്ടേങ്ങര എബികെ ഓഡിറ്റോറിയത്തിലാണ് മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെ സംഗമം നടത്തിയത്. പി കെ ബഷീർ എംഎൽഎ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മയിൽ മൂത്തേടം, യുഡിഎഫ് നേതാക്കളായ P P Safarulla, block Congress president E A Kareem, K T Ashraf, M K Kunjumuhammad, നിയോജകമണ്ഡലം യുഡിഎഫ് ഭാരവാഹികളായ അഡ്വക്കേറ്റ് കെ കെ അബ്ദുള്ളക്കുട്ടി, ഗഫൂർ കുറുമാടൻ, പാലത്തിങ്കൽ ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.